ഹായ്, നമസ്കാരം. ജീവിതത്തിൽ നമ്മൾ എപ്പോഴും ഫ്രഷ് ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അതെന്ത് വേണം? നമ്മുടെ വസ്ത്രങ്ങളും മറ്റുമെല്ലാം ഹൺഡ്രഡ് പേഴ്സൻറ്റ് വൃത്തിയായി ഫ്രഷ് ആയിട്ടിരിക്കണം. പക്ഷേ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ പലപ്പോഴും നമുക്കതിനൊന്നും സാധിക്കാറില്ല. എന്നാൽ നമ്മുടെ വസ്ത്രങ്ങളും മറ്റും എല്ലാം ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഫ്രഷാക്കി വൃത്തിയാക്കി തരുന്ന ഒരു സ്ഥാപനത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. എടക്കരയിലുള്ള Day Clean Power Laundry Service. പിന്നെ ഇവിടുത്തെ സർവീസുകൾ sari dry cleaning, pant, shirt, coat, suit, അങ്ങനെ എല്ലാത്തരം വസ്ത്രങ്ങളും, പിന്നെ നമ്മുടെ ഷൂവ്, ഹെൽമെറ്റ്, ബാഗ്, പിന്നെ കാർപ്പറ്റ്, കർട്ടൻ ക്ലീനിങ്, അങ്ങനെ എല്ലാ ലോണ്ടറി സർവീസുകളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ സ്ഥാപനത്തിന്റെ മറ്റുള്ള പ്രത്യേകതകളൊന്ന് പറയാൻ പറ്റുമോ?
നമ്മുടെ സ്ഥാപനത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് തികച്ചും പ്യൂരിഫൈ ചെയ്ത വെള്ളത്തിലാണ് നമ്മളത് വാഷ് ചെയ്യുന്നത്. അതേപോലെ തന്നെ വാഷിംഗ് ഉപയോഗിക്കുന്ന മെറ്റീരിയലുകൾ തികച്ചും ബ്രാൻഡഡ് ആണ്. അതേപോലെ തന്നെ ഈ എടക്കര പ്രദേശത്ത് ഇല്ലാത്തൊരു സംഭവമാണ് ഹോം ഡെലിവറി. നമ്മൾ ഒറ്റ ഫോൺ കോൾ മതി, നമ്മൾ വീടുകളിൽ ചെന്ന് കളക്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ വാഷ് ചെയ്ത് തിരിച്ചെത്തിക്കുന്ന ഒരു സംവിധാനം കൂടി നമ്മുടെ സ്ഥാപനത്തിന്റെ ഒരു പ്രത്യേകത.
അപ്പോൾ നമ്മുടെ വിശ്വസ്തതയാണ്, തികച്ചും ഹൈജീനിക് ആണ്.
അതെ അതെ.
അപ്പോൾ ഈ സ്ഥാപനത്തിന്റെ ലൊക്കേഷൻ എടക്കര പോസ്റ്റ് ഓഫീസ് റോഡിൽ എക്സൈസ് ഓഫീസിന്റെ തൊട്ടടുത്താണ്. തെളിമയുള്ള ജീവിതത്തിന് തെളിമയുള്ള വസ്ത്രങ്ങൾ. Day Clean Power Laundry Service, Edakkara. അടിപൊളിയാണ്.